Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് vijay. ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നുമെല്ലാം ഉയർന്നു നിന്ന് തമിഴ് സിനിമയുടെ മുഖമായി ആരാധകരുടെ നെഞ്ചിൽ ഇരിപ്പിടമുറപ്പിച്ച vijay തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. താരത്തിന്റെ ഓരോ സിനിമാ റിലീസും ആരാധകർക്ക് ആഘോഷമാണ്. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. നടന്റേതായ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ ലിയോ എന്ന ചിത്രത്തിനും വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും. ഓൺ സ്ക്രീനിലെ പ്രകടനവും വിജയവും പോലെ തന്നെ വിജയുടെ ഓഫ് സ്ക്രീൻ ജീവിതവും എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. പൊതുവെ അന്തർമുഖനായ vijay അഭിമുഖങ്ങളും മറ്റും നൽകാറില്ല. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് പുറമേയുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും പുറത്തു വരുന്നത് ശരിയായ വാർത്തയാണെന്ന് ഉറപ്പിക്കാൻ പറ്റാറില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിജയുടെ വ്യക്തിജീവിതം വാർത്തകളിൽ നിറയുകയാണ്. വിജയും ഭാര്യ സംഗീതയും പിരിഞ്ഞുവെന്നും പിരിയാൻ പോവുകയാണെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ. ഡോക്ടറായ സംഗീത വിവാഹശേഷം വീട്ടമ്മയായി മാറുകയായിരുന്നു. രണ്ട് മക്കളാണ് ദമ്പതികൾക്കുള്ളത്. പൊതുവേദികളിലൊന്നും അധികം പങ്കെടുക്കാറില്ല സംഗീത. എന്നാൽ വിജയ്ക്കൊപ്പം സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് സംഗീത എത്താറുണ്ട്. പക്ഷെ കഴിഞ്ഞ 2 വർഷക്കാലമായി സംഗീതയെ വിജയ്ക്കൊപ്പം എവിടെയും കാണാറില്ല. ഇതോടെയാണ് ഇരുവരും പിരിയുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. വിജയുടെ അച്ഛനുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഭാര്യയുമായി പിണങ്ങിയെന്ന വാർത്തയും പുറത്തു വരുന്നത്. ഈ അടുത്ത് വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത് തന്റെ മകൻ ജേസൺ സഞ്ജയുമായി vijay പിണക്കത്തിലാണെന്നായിരുന്നു. അതേസമയം സംഗീത മകൾക്കൊപ്പം ലണ്ടനിലാണെന്നും അതിനാലാണ് പരിപാടികളിൽ എത്താത്തത് എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ തന്റെ സിനിമയുടെ ചിത്രീകരണ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന പതിവ് വിജയും തെറ്റിച്ചതോടെ സോഷ്യൽ മീഡിയയിലെ കഥകളും പല വഴിക്കായി. ഇപ്പോഴത്തെ എന്താണ് വിജയ്ക്കും സംഗീതയ്ക്കും ഇടയിലെ പ്രശ്നം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അഭിനയത്തിന് പുറമെ രാഷ്ട്രീയത്തിലും താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട് vijay. പരസ്യമായി തന്നെ താരം തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴായി അറിയിക്കുകയും ചെയ്തു. വിജയുടെ സിനിമകളിലും ആ സൂചനകൾ ഉണ്ടാകാറുണ്ട്. അധികം വൈകാതെ തന്നെ താരം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ വിജയുടെ ഈ തീരുമാനത്തോട് ഭാര്യയ്ക്കും മകനും എതിർപ്പാണെന്നും ഇതാണ് അവർക്കിടയിലെ വിള്ളലിന് കാരണമെന്നുമാണ് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകളുടെയൊന്നും വസ്തുത അറിയാൻ സാധിച്ചിട്ടില്ല. തന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വാർത്തകളോടൊന്നും vijay ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സമീപഭാവിയിൽ സംഭവിക്കുമെന്നാണ് കരുതുന്നത്. താരത്തിന്റെ ഔദ്യോഗികമായി പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ലിയോ ആണ് വിജയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. വെങ്കട് പ്രഭു ഒരുക്കുന്ന ഗോട്ടാണ് വിജയുടെ പുതിയ സിനിമ. ചിത്രത്തിനായി പുതിയ മേക്ക് ഓവറിലാണ് vijay എത്തുന്നത്. താരത്തിന്റെ ലുക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകം. ആരാധകർക്ക് ഫ്ലൈയിങ് കിസ് നൽകുന്ന വിജയുടെ ലുക്ക് ചർച്ചയായിരുന്നു. ക്ലീൻ ഷേവ് ചെയ്ത വിജയാണ് വീഡിയോയിലുള്ളത്. വിജയുടെ കരിയറിലെ 68ാമത് ചിത്രമാണിത്. ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത ലുക്കിലാണ് vijay എത്തുന്നത്. രണ്ട് ലുക്കിലും പ്രായത്തിലുമുള്ള വിജയെയാണ് പോസ്റ്ററിൽ കാണുന്നത്. ഡി ഏജിംഗ് എന്ന ടെക്നോളജി ഉപയോഗിച്ചാണ് വിജയെ ചെറുപ്പക്കാരൻ ആക്കിയിരിക്കുന്നത്. എന്നാൽ വിജയുടെ പുത്തൻ ലുക്ക് കാണുമ്പോൾ താരം തന്നെയാകും മേക്ക് ഓവറിൽ എത്തി റോൾ ചെയ്തിരിക്കുന്നതെന്നാണ് കമന്റുകൾ. സ്നേഹയാണ് ചിത്രത്തിൽ വിജയുടെ നായികയായി എത്തുന്നത്.